തൃശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തു പറഞ്ഞൊരു ഉപമ ഒരു കഥയാണ് നാം നമ്മുടെ പഠനവിഷയം ആക്കുന്നത് ഒരു വിധവ ആ നാട്ടിലെ ഒരു ന്യായാധിപന്റെ അടുത്ത് പോയി എനിക്ക് നീതി നടത്തിത്തരണമേ എന്ന് പറയുകയാണ് ആ ന്യായാധിപൻ ഒരു പ്രത്യേകതയുണ്ട് യേശുക്രിസ്തു ഒന്ന് രണ്ട് വാക്കുകളത് പറയുന്നുണ്ട് അയാൾക്ക് ദൈവത്തെയും പേടിയില്ല മനുഷ്യരെയും പേടിയില്ലാത്തൊരു പ്രത്യേക ന്യായാധിപനാണ് ജഡ്ജിയാണ് അദ്ദേഹം പക്ഷെ ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം മനുഷ്യരെയും പേടിയില്ല ദൈവത്തെയും പേടിയില്ല പക്ഷെന്ന് നീതിക്ക് വേണ്ടി ചോദിക്കുന്ന ആളൊരു വിധവയാണ് വിധവയെക്കുറിച്ച് ബൈബിള് പറയുന്നത് അനാഥനും വിധവയും ഒരുപോലെയാണ് ആ കാലഘട്ടത്തിൽ വിധവയുടെ കൂടെ നിൽക്കാനായിട്ട് ആരുമില്ല വിധവ എല്ലാരാലും ഉപേക്ഷിക്കപ്പെട്ട ആളാണ് സമൂഹത്തിൽ പ്രത്യേകിച്ച് സ്ഥാനമോ അല്ലെങ്കിൽ ആരും ഒരു മാന്യത കൊടുക്കാത്തൊരവസ്ഥയിലാണ് അക്കാലത്തെ വിധവകൾ അത് ബൈബിളിലെ ചില ഭാഗങ്ങളിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് വിധവ എന്ന് ചോദിക്കുന്നത് നീതിയായ കാര്യമാണ് എനിക്ക് നീതി നടത്തി എന്ന് വിധവ പറയുന്നുള്ളു എനിക്ക് അന്യായം നടത്തി തരണമേ എന്ന് വിധവ പറയുന്നില്ല പക്ഷെ ഇയാൾ അത് ഗവനിക്കുന്നു പോലുമില്ല കുറെ നാളുകള് എല്ലാ ദിവസവും പോയി എല്ലാ നേരവും എന്നതുപോലെ അയാൾ വീട്ടുമുറ്റത്ത് എന്നതുപോലെ ആ വിധവ താമസിച്ച് എനിക്ക് നീതി നടത്തി നടത്തിത്തരണം എനിക്ക് വേണ്ടി ആരും ഈ ലോകത്ത് പറയാനായിട്ടില്ല സംസാരിക്കാനായിട്ടില്ല താങ്കൾ എനിക്ക് നീതി നടത്തി തരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവസാനം ഇയാള് ഒട്ടും ഗവനിക്കാത്ത ഇങ്ങനെ ഒരു തീരുമാനം അയാളുടെ മനസ്സുകൊണ്ട് എടുത്തു ഈ വിധവയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി അവക്ക് ഞാൻ നീതി നടത്തി കൊടുക്കും ഇങ്ങനെ ഒരു കഥ പറഞ്ഞതിന് ശേഷം യേശുക്രിസ്തു പറഞ്ഞു ദൈവം നീതിയില്ലാത്ത ന്യായാധിപനല്ല നിങ്ങളാരും വിധവകളെ പോലെയുള്ള ആൾക്കാരുമല്ല മനുഷ്യരെല്ലാവരും ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്നേഹപാത്രവുമാണ് അങ്ങനെയാണെങ്കിൽ വളരെ സ്നേഹനിധിയായ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട് മനുഷ്യമക്കളുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട് കാലതാമസം വരത്തുകയില്ല ഇത് പറഞ്ഞുകൊണ്ടാണ് യേശുക്രിസ്തു ആ ഉപമ അവസാനിക്കുന്നത് എങ്കിൽ ദൈവം വേഗം നീതി നടത്തി തരികിയില്ലേ ന്യായാധിപനെ പോലെ ഈ ഉപമയിലെ ന്യായാധിപനെ അല്ല ദൈവം സ്നേഹസമ്പന്നനാണ് ദൈവം ബൈബിള് ആവർത്തിച്ച് പറയുന്നത് പ്രത്യേകിച്ച് യേശുക്രിസ്തുവിന്റെ വായിലൂടെ യേശുക്രിസ്തു തന്റെ പ്രസംഗത്തിലൂടെ പറയാനായിട്ട് പ്രധാനമായി ഉദ്ദേശിച്ച കാര്യം ദൈവ സ്നേഹമാണ് ദൈവത്തെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല ദൈവം നിങ്ങളുടെ സ്വന്തം പിതാവിനെ പോലെയാണ് ദൈവത്തിന്റെ അടുത്ത് പോയി നിങ്ങൾക്ക് എന്ത് കാര്യവും പറയാം ദൈവം നിങ്ങളുടെ പാവം ക്ഷമിക്കുന്നവനാണ് ദൈവം പ്രതികാരം ചെയ്യുന്നവനല്ല ഇതെല്ലാമാണ് യേശുക്രിസ്തുവിന്റെ പ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്നിട്ട് യേശുക്രിസ്തു ഈ ഉപമയിലും പറയുകയാണ് സ്നേഹനിധിയായ ദൈവം തന്റെ മക്കളായ മനുഷ്യരുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട് കാലവിളംബം വരുത്തുമോ എങ്കിലും നമ്മുടെ മനോഭാവം എന്തായിരിക്കണമെന്ന് എന്ന് കൂടെ യേശുക്രിസ്തു പറയാൻ വേണ്ടിയാണ് ഈ കഥ പറഞ്ഞത് ഉപമ പറഞ്ഞത് നാ ഭഗ്നാശരാകരുത് ചിലപ്പോഴും നമുക്ക് തോന്നിയേക്കാം എന്തുകൊണ്ടാണ് ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കാത്തത് ഞാൻ എത്ര നാളായി പ്രാർത്ഥിക്കുന്നു എന്റെ അയൽക്കാരൻ ഒരു ധ്യാനം കൂടിയപ്പോ തന്നെ അവന്റെ എല്ലാ കടവും മാറി അവന്റെ എല്ലാ പ്രശ്നവും മാറി ഞാൻ ഇപ്പൊ പത്ത് ധ്യാനം കൂടിയിട്ട് എന്റെ കടം മാറിയിട്ടില്ലല്ലോ എന്റെ പ്രശ്നങ്ങൾ മാറിയിട്ടില്ലല്ലോ എങ്ങനെയൊക്കെ പറയുന്ന ചില ആളുകളുണ്ട് ഒരുപക്ഷെ ദൈവം അവർക്ക് ഈ ധ്യാനങ്ങളിലൂടെയൊക്കെ വേറെ ചില കാര്യങ്ങൾ അവരുടെ സ്വഭാവ നവീകരണമോ വേറെ ചില കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നുണ്ടാകാം നമുക്ക് ഒരാളെ വേറൊരാളുമായിട്ട് താരതമ്യപ്പെടുത്താനായിട്ട് പറ്റുകയില്ല ഏതായാലും യേശുക്രിസ്തു പറയുകയാണ് നിങ്ങൾ നല്ലവരാണെങ്കിൽ നീതിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങൾ അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് കിട്ടേണ്ടത് ആവശ്യവുമാണെങ്കിലും ദൈവം തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും നിങ്ങൾ നിരാശരാകരുത് നിങ്ങളുടെ ആശ നഷ്ടപ്പെടുത്തരുത് ഭഗ്നാശരായി പോകരുത് എന്ന് യേശുക്രി സൂചിപ്പിക്കുകയാണ് പ്രാർത്ഥനയിൽ വേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഉപമയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും ഒന്ന് ഭഗനാശരാകരുത് ആശ നഷ്ടപ്പെടുത്താതെ പ്രാർത്ഥിക്കണം ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് തോന്നിയാലും നാം പ്രാർത്ഥന നിർത്തരുത് നാം പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക തക്ക സമയത്ത് ദൈവം നമുക്ക് ഉത്തരം തരും ഇങ്ങനെ ഒരു ആശയം ഈ ഉപമയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് രണ്ടാമതായിട്ട് എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നുണ്ട് ഇതും ബൈബിളിലെ ഒരു പ്രധാനപ്പെട്ട ആശയം തന്നെയാണ് എപ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു ആശയം ഒന്ന് ദശലോണിയർ അഞ്ച് പതിനാറ് പതിനേഴിലൊക്കെ പൗലോസിലികായും പറയുന്നുണ്ട് എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുക എപ്പോഴും നന്ദി പ്രകാശിപ്പിക്കുക എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുക അങ്ങനെ ഈ എപ്പോഴും എന്നുള്ള വാക്ക് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടും സന്തോഷവുമായി ബന്ധപ്പെട്ട് സ്നേഹവുമായി ബന്ധപ്പെട്ടും ഒക്കെ വയൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എപ്പോഴും പ്രാർത്ഥിക്കുക ഇതിനെപ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ എളുപ്പം തന്നെ ഉത്തരം പറയാനായിട്ട് പറ്റും ദൈവികത പ്രകാരം ചെയ്യുന്നതെല്ലാം പ്രാർത്ഥനയാണ് ഒരു നിർവചനം തന്നെ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഒരാൾ പാപ ഉപേക്ഷിച്ച് നല്ലൊരു ജീവിതം നയിക്കുമ്പോൾ അയാള് പ്രാർത്ഥനയിലാണ് ദൈവവുമായി ബന്ധത്തിലാണ് ദൈവവുമായി ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നത് നാം അനപൂർവ്വം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് പോകുമ്പോഴാണ് ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴെല്ലാം നാം പ്രാർത്ഥനയിലാണ് അങ്ങനെയാണെങ്കിൽ പാവമില്ലാത്തൊരവസ്ഥയിൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പാവമില്ലാത്തൊരവസ്ഥയില് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് പ്രാർത്ഥനയായി മാറ്റാനായിട്ട് പറ്റും തീർച്ചയായും പ്രവൃത്തി തന്നെയാണ് പ്രാർത്ഥന എന്നുള്ള ഒരു നിർവചനത്തിലേക്ക് പോകാൻ പറ്റുകയില്ല നാം പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം മാറ്റിപ്പറ്റ ചില സമയങ്ങളും നമുക്ക് ആവശ്യമാണ് പല ആളുകളും രാവിലെ കുറേ നേരം വൈകുന്നേരം കുറേ ഒക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം വേറൊരു കാര്യത്തിൽ ഇടപെടാതെ അവരുടെ ഫോണൊക്കെ ഓഫാക്കി അവർ പ്രാർത്ഥനാ മുറിയിൽ കയറി ആ സമയത്ത് മറ്റ് കാര്യങ്ങളിലൊന്നും ഇടപെടാതെ അങ്ങനെ ചെലവഴിക്കുന്ന സമയവും നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ആവശ്യമാണ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് എന്നാൽ എപ്പോഴും പ്രാർത്ഥിക്കുക എന്ന് നിർവചനം വരുമ്പോൾ എപ്പോഴും പള്ളിക്കാത്തിരിക്കുന്ന കാര്യമോ എപ്പോഴും മറ്റു കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതോ ഒന്നുമല്ല ബന്ധമാണ് പ്രാർത്ഥന ദൈവമായി ബന്ധപ്പെടാനുള്ള പ്രധാനപ്പെട്ട മാർഗം പാപരഹിതമായ ജീവിതമാണ് പാപരഹിതമായ ജീവിതം എപ്പോഴൊക്കെ നമ്മളുണ്ടോ ദൈവമായുള്ള നമ്മുടെ ബന്ധം അപ്പോഴൊക്കെ ശരിയാണ് അങ്ങനെയാണെങ്കിൽ ആ അർത്ഥത്തിൽ നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കുക എന്നത് മനസ്സിലാക്കാനായിട്ട് പറ്റും മൂന്നാമതായി ഉപമയിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം നീതി നടപ്പാക്കാനാണ് പ്രാർത്ഥിക്കേണ്ടത് അന്യായം നടത്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കരുത് അനീതിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് ക്രിസ്തു മതത്തിൽ ശത്രു സംഹാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ക്രിസ്തു മതത്തിൽ ഇല്ല ചിലപ്പോൾ വേറെ ചില ആളുകളോ വ്യക്തികളോ ചില വേറെ ചില സംഘടന ആളുകളോ ഇപ്പൊ ചിലപ്പോ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം ശത്രുവിനെ സംഹരിക്കാൻ വേണ്ടിയുള്ള ചില ആചാരങ്ങളോ പൂജകളോ ബലികളോ പ്രാർത്ഥനകളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം പക്ഷെ ക്രിസ്തു മതത്തിൽ അങ്ങനെ ശത്രു സംഹാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊന്നുമില്ല നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ക്രിസ്തു മതത്തിൽ ഉള്ളത് ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ് ക്രിസ്തു മതത്തിന്റെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രാർത്ഥനയുടെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നീതി നടപ്പാക്കാൻ വേണ്ടി സത്യം നീതി സാഹോദര്യം സമത്വം ഇതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയമായിട്ട് വരേണ്ടത് ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ആശ നഷ്ടപ്പെടുത്താതെ എല്ലാ സാഹചര്യത്തിലും നമ്മള് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആണ് ഈ വിധവയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ആശ നഷ്ടപ്പെട്ടു പോകാനായിട്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും ഈ ഉപമയിൽ നിന്ന് വളരെ വ്യക്തമാണ് അവളൊരു വിധവയാണ് അവളെ ശ്രദ്ധിക്കേണ്ട ഒരാവശ്യവും ഞാൻ ആയാധീപനയില്ല അയാൾക്ക് കാരണം അവക്ക് കൈക്കൂലി കൊടുക്കാനായിട്ട് ഒന്നും ഇല്ല അവക്കെന്തെങ്കിലും അനുമതി ചെയ്തുകൊണ്ട് അയാൾക്കൊരു ഉപകാരവും കിട്ടാൻ പോകുന്നില്ല അപ്പൊ അയാൾ അത് ഗവനിക്കുന്ന പോലുമില്ല നീതിയായ കാര്യമാണ് ആവശ്യപ്പെടുന്നതെങ്കിലും കാരണം ആ വിധവയെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല നാട്ടിൽ അവളെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല അവൾക്ക് വേണ്ടി നേർത്തിക്കൊടുത്തില്ല ചോദിക്കാനായിട്ട് മക്കളില്ല ആരുമില്ല അവക്ക് അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരാളുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് ബൈബിൾ ഇവിടെ പറയുക അതുപോലെ തന്നെ ഏറെ നാളായിട്ടും അയാൾ അത് ഗവനിക്കുന്നു പോലും ഇല്ല ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കടന്നുപോകുന്ന പോകുന്ന ഒരാളും പ്രാർത്ഥനയുടെ കാര്യത്തിൽ അയാളുടെ മനസ്സിൽ വേണ്ട ഒരു മനോഭാവം യേശുക്രിസ്തു പറയുകയാണ് നിരാശയിലേക്ക് പോകരുത് ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിരാശ കൊണ്ടുവന്നിരിക്കാൻ ജോബിന്റെ പോലെയുള്ള ചില സാഹചര്യങ്ങൾ നീണ്ട നാളത്തെ പ്രാർത്ഥന രോഗിയായി മുന്നോട്ട് പോകുന്നു രോഗത്തിനൊരു ശമനവുമില്ല എന്നാൽ പാപത്തിൽ കഴിയുന്നവരെന്ന് നമുക്ക് തോന്നാവുന്ന ചില ആൾക്കാർ വന്ന് ജോബിനെ കുറ്റപ്പെടുത്തുന്നു കളിയാക്കുന്നു ഇങ്ങനെയുള്ള സാഹചര്യത്തിലും എല്ലാം പിടിച്ചു നിൽക്കുന്ന ജോബിനെ നമുക്ക് കാണാനായിട്ട് പറ്റും യേശു ക്രിസ്തു ഈ ഉപമയിലൂടെ പറഞ്ഞത് അതുതന്നെയാണ് ചിലപ്പോൾ ചില സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തോന്നി എന്തുകൊണ്ട് ദൈവത്തിന്റെ പ്രാർത്ഥന കിടക്കാത്തത് വിശുദ്ധ കൊച്ചുതരേശി പുണ്യവതിയുടെ അമ്മയെക്കുറിച്ച് ഞാൻ എങ്ങോ വായിച്ച കാര്യം ഓർക്കുന്നു ഇപ്പോൾ കത്തോലിക്കാ സഭ ആ പുണ്യവതിയുടെ അപ്പനെയും അമ്മയെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ അമ്മ മാരകമായൊരു രോഗം പിടിപെടുന്നുണ്ട് മകള് അതുപോലെ തന്നെ മറ്റ് മക്കള് പലരും ഒക്കെ കോൺവെന്റിലാണ് മക്കളിൽ ഒരാളെ വിശുദ്ധയായിട്ട് നാം ഇപ്പോൾ കണക്കാക്കുന്നു അല്ലെങ്കിൽ അൾസാരയിൽ ബഹുമാനിക്കുന്നു ഈ അമ്മ ലൂർതിൽ തന്റെ രോഗശമനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നുണ്ട് മാതാവിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നുണ്ട് ധാരാളം പേർക്ക് അവിടെ രോഗശാന്തി കിട്ടുന്നുണ്ട് പക്ഷേ കൊച്ചുദേശിയായ അമ്മയ്ക്ക് രോഗശാന്തി കിട്ടുന്നില്ല രോഗിയായിട്ട് തന്നെയാണ് തിരിച്ച് വരുന്നത് രോഗം മാറുന്നില്ല ചിലപ്പോൾ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും അതിന് ചിലപ്പോൾ രസാകരമായ ചില സഹനവും എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് വിളിക്കാനായിട്ട് പറ്റും ചില ആളുകൾക്ക് ദൈവം സഹനം ഒരു വിളി പോലെ തരുന്നു രോഗം ഒരു വിളി പോലെ തരുന്നു അപ്പൊ അവർക്ക് ആ രോഗത്തിൽ ആനന്ദിക്കാനും ഒക്കെ പറ്റും രോഗികളായ അവര് ആരോഗ്യമുള്ള ആളുകളെക്കാൾ സന്തോഷവന്മാരായി ചിലപ്പോഴും നമ്മള് ചില ആശുപത്രികളിൽ ചെല്ലുന്ന അവസരത്തിൽ ചില വീടുകളിൽ രോഗികളെ സന്ദർശിക്കാൻ ചെല്ലുന്ന അവസരത്തിൽ നാം അങ്ങനെ വാക്കുകൾക്ക് വേണ്ടി അങ്ങനെ കഷ്ടപ്പെടുകയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏത് വാക്കുകൾ പറഞ്ഞു ഇവരെ ആശ്വസിപ്പിക്കാവുന്ന കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷെ അവര് നമ്മെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ് നമ്മോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് ദൈവസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നു ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നു മാരകമായ രോഗത്തിൽ കഴിയുന്ന ആളുകൾ വളരെ സന്തോഷവാന്മാരായി കാണപ്പെടും ഇത് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള സഹനത്തെ ബൈബിൾ വിളിക്കുന്നതാണ് രക്ഷാകരമായ സഹനം നീതിവന്മാരായ ആളുകൾ നല്ല ആളുകൾ സഹനത്തിലും ദൈവത്തെ സ്തുതിക്കാനായി പറ്റുന്ന ആളുകൾ അവരുടെ സഹനത്തെ നാം വിളിക്കുന്ന പേരാണ് രക്ഷാകരമായ സഹനം ദൈവം ചിലപ്പോൾ ഒരു ദൈവവിളി പോലെ ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള സഹനം കൊടുക്കാറുണ്ട് അങ്ങനെയുള്ള സഹനം കിട്ടുന്ന ആളുകൾക്ക് അവർ സഹനത്തിലും രോഗത്തിലൊക്കെയാണേലും അതിനെക്കുറിച്ച് അവർക്ക് പുകഴ്ത്താനായിട്ട് പറ്റും ദൈവത്തെ സ്തുതിക്കാനായിട്ട് പറ്റും ആരാധിക്കാനായിട്ട് പറ്റും അങ്ങനെയാണ് നാം വിശുദ്ധ കുത്രദേശിയ പുണ്യതയെയും വിശുദ്ധ അൽഫോൻസാമ്മയൊക്കെ മനസ്സിലാക്കാനായി പറ്റുന്ന അങ്ങനെയാണ് അവര് ജീവിതകാലം മുഴുവൻ എന്നതുപോലെ കുറച്ച് നാളത്തെ ശൈശവും ബാല്യത്തിനു ശേഷം അവർ രോഗികളായിട്ടാണ് നീണ്ട വർഷങ്ങൾ അവരുടെ ജീവിതം അത്ര നീണ്ട ജീവിതമായിരുന്നില്ല ജീവിച്ചിരുന്ന കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ അധിക നാളുകൾ രോഗികളായും വേദനിക്കുന്നവരായിട്ടൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനായി പറ്റുക ശാരീരികമായി ചിന്തിക്കുമ്പോൾ പക്ഷെ അവരവരുടെ മനസ്സുകൊണ്ട് ഉണർവുള്ളവരും ദൈവത്തെ ആരാധിക്കുന്നവരും മറ്റ് പലരെയുമൊക്കെ സഹനത്തിലും സഹായിക്കാനായിട്ട് ഏൽപ്പുള്ള ആളുകൾ ആയിരുന്നു അപ്പോ ഭക്താശരാകാതെ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഈ ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായി ഒരു കാര്യമാണ് ആരും എന്നെ സഹായിക്കാനില്ലാത്ത ആളുകൾ നീതിക്ക് വേണ്ടി കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ദൈവത്തിന്റെ സഹായം തീർച്ചയായിട്ടും ലഭിക്കും ആരും സഹായിക്കാനില്ല അവര് സത്യസന്ധരാണ് പാവരഹിതമായ ജീവിതമാണ് അവര് നടത്തുന്നത് നീതിക്ക് വേണ്ടി അത്യാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നതെങ്കിൽ സ്നേഹനിധിയായ ദൈവം തീർച്ചയായിട്ടും അവർക്കത് നൽകുമെന്ന് തർപ്പിച്ച് പറയാനായിട്ട് പറ്റും ദൈവ സ്നേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ് ദൈവം നമ്മുടെ പിതാവാണ് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം ദൈവം എന്താ എന്റെ പ്രാർത്ഥന കേൾക്കാത്തത് അവന്റെ പ്രാർത്ഥന കേട്ടുള്ളൂ ഇവന്റെ പ്രാർത്ഥന കേട്ടുള്ളൂ എന്നൊക്കെ തോന്നിയേക്കാം പക്ഷേ ദൈവം സ്നേഹനിധിയായ പിതാവ് സക്കറിയായി എരുസവത്തും പ്രാർത്ഥിച്ചു നീണ്ട നാളുകൾ പ്രാർത്ഥിച്ചതിനു ശേഷം അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുറെ നാളുകളിൽ കഴിഞ്ഞ് അവർക്ക് വാർധക്യത്തിലെത്തിയ അവസരത്തിലാണ് അവർക്കൊരു കുഞ്ഞിനെ അത്ഭുതകരമായി ലഭിക്കുന്നത് ആ കുഞ്ഞിനെക്കുറിച്ച് യേശുക്രിസ്തു പിന്നീട് പറഞ്ഞു സ്ത്രീകളത് ജനിച്ചതിൽ ഏറ്റവും മഹാൻ യോഹന്നാനാണ് അന്ന് അങ്ങനെ സക്കറിയാക്കി ഉരുസവത്തിനും അത്ഭുതകരമായി കിട്ടിയ ആ കുട്ടിയാണെന്ന് യേശുക്രിസ്തു പറയും സ്ത്രീകളത് ജനിച്ചത് യേശുക്രിസ്തുവിന്റെ ജനനം മനുഷ്യരിൽ നിന്ന് മാത്രമല്ല അതുകൊണ്ടാണ് യേശുക്രിസ്തു യോഹനാനെക്കുറിച്ച് സ്ത്രീകളെന്ന് ജനിച്ചതിൽ ഏറ്റവും മഹാൻ യോഹന്നാനാണെന്ന് പറയുക പൗരവസരികാത് തന്റെ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്റെ ഈ മുള്ളു മാറിക്കിട്ടാൻ വേണ്ടി ശാരീരികമായ എന്തോ ഒരു പ്രശ്നം മാറിക്കിട്ടുക അത് പാപമല്ല പാപത്തിന്റെ അല്ല അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് പാപം മാറ്റി കിട്ടുന്ന കാര്യമല്ല അത് തീർച്ചയായിട്ടും ദൈവ അദ്ദേഹം അതിനുവേണ്ടി സഹായിക്കും എന്തോ ഒരു ബലഹീനത ശാരീരികമായ എന്തോ ഒരു പോരായ്മ രോഗമോ ബുദ്ധിമുട്ടോ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞു നിന്റെ രോഗം ഞാൻ മാറ്റുന്നില്ല നിനക്ക് എന്റെ കൃപമതി നീ രോഗിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നീ അശക്തനായിരിക്കുമ്പോൾ നിനക്ക് വളരെ ശക്തിയുടെ പ്രവർത്തനങ്ങൾ കാണിക്കാനായിട്ട് പറ്റുന്നു അദ്ദേഹം ഈ കൂടെ തന്നെ ധാരാളം രാജ്യങ്ങൾ സന്ദർശിച്ചു ധാരാളം സ്ഥലത്ത് പോയി പ്രസംഗിച്ചു ധാരാളം രോഗികളെ സവിധ്യപ്പെടുത്തി അദ്ദേഹം രോഗിയായിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തു അദ്ദേഹത്തിന് കൊടുത്ത ആ അനുസരിച്ച് നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി നിന്നിലൂടെ പ്രകടമാകാനായിട്ട് പോകുന്നത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നാം ആശ നഷ്ടപ്പെടുത്താതെ പ്രാർത്ഥിക്കണം ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട് പറ്റും ദൈവത്തിനോട് പ്രാർത്ഥന കേൾക്കുന്നുണ്ട് ദൈവം കരുണയും ദൈവമുള്ളവനാണ് നീതിയില്ലാത്ത ന്യായാധിപനെ പോലെയല്ല ദൈവം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഒരു സന്ദേശവും കൂടി ഉപമ നമുക്ക് തരുന്നുണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ തീർച്ചയായും നമുക്ക് അനുഗ്രഹം കിട്ടി യാക്കോവല ലേഖനത്തിൽ വായിക്കുകയാണ് നിങ്ങൾ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ദുരാശ നിറഞ്ഞ കാര്യങ്ങളാണ് പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കിട്ടാതിരിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല ഇവിടെ നമ്മൾ പത്നാശരാകാതെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു ക്രിസ്തു ഉദ്ദേശിച്ചത് ആ വിധവ പ്രാർത്ഥിച്ചത് നീതിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത് യാക്കോവിന്റെ ലേഖനം അഞ്ചാം അഞ്ചാമധ്യായം പതിനെട്ടാം വാക്യം അവിടെ നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് വളരെ നല്ലൊരു ഉദാഹരണം വെച്ചത് യാക്കോബിലേക്ക് പഴയ നിയമത്തിൽ നിന്ന് അവിടെ ഉദ്ധരിക്കുന്നുണ്ട് അദ്ദേഹം പറയുകയാണ് യാക്കോബിന്റെ ലേഖനം അഞ്ചാം അഞ്ചാമധ്യായം പതിനെട്ടാം വാക്യം മൂന്ന് വർഷവും ആറു മാസവും മഴ പെയ്തില്ല പ്രത്യേക കാരണങ്ങളാൽ ഒരു സ്ഥലത്ത് മൂന്ന് വർഷവും ആറു മാസവും മഴ പെയ്തില്ല ആ സ്ഥലത്തേക്ക് ഏലിയ പ്രവാചകൻ വന്ന് കാരണം ആൾക്കാരെല്ലാം ഇങ്ങനെ പറയാൻ തുടങ്ങി മഴയില്ല ഞങ്ങളുടെ മൃഗങ്ങളും എന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നു മഴയില്ലാത്തതിന് കാരണം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് രാജാവും മറ്റു ചില ആളുകളൊക്കെ ചെയ്ത അനീതികൊണ്ടാണ് ഈ നാട്ടിൽ മഴയില്ലാത്തതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു രാജാവായ അഹാവ് പറഞ്ഞു ഏലിയ നീ കാരണമാണ് മഴയില്ലാത്തതെന്നൊക്കെ എന്നൊക്കെ പ്രവാചകൻ പറഞ്ഞു പറഞ്ഞു ഞാൻ കാരണമൊന്നുമല്ല മഴയില്ലാത്തത് താങ്കൾ ഈ നാട്ടിൽ ചെയ്ത അന്യായവും അനീതിയും താങ്കളുടെ ഭാര്യയായ രാജി ഇസഭയിലൊക്കെ ചെയ്ത അന്യായം കൊണ്ടാണ് ഈ നാട്ടിൽ മഴയില്ലാത്തത് എന്ന് പറഞ്ഞു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു നിങ്ങൾ പശ്ചാത്തലിക്കാൻ തയ്യാറാണ് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ഒരു മലയുടെ മുകളിൽ ഈ കാർമൽ മലയുടെ മുകളിലേക്ക് പോകുന്ന വളരെ മനോഹരമായൊരു രംഗം ഒന്ന് രാജാക്കന്മാര് പതിനെട്ടാം അധ്യായം ൊന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുണ്ട് അദ്ദേഹം അങ്ങനെ മലയിൽ കയറി ഇരുന്ന് നിന്ന് തന്റെ തല ഇങ്ങനെ കാലിന്റെ അടുത്തേക്ക് ഇങ്ങനെ കുനിച്ച് അവിടെ നിന്ന് അങ്ങനെ അവിടെ ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു കുറെ നേരം പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ പോയി ആ മലയിൽ നിന്ന് താഴേക്ക് നോക്കുക മേഘം വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് പറഞ്ഞു അവര് വന്ന് പറഞ്ഞു അദ്ദേഹം ഇങ്ങനെ തല ഉയർത്താതിരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കുകയാണ് അവരൊന്നു പറഞ്ഞു മേഘം ഒന്നും കാണുന്നില്ലെന്ന് പറഞ്ഞു പക്ഷെ അദ്ദേഹം വീണ്ടും പ്രാർത്ഥിക്കാനായി തുടങ്ങി കുറെ നേരം പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും ഒരു ശിഷ്യനെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു അദ്ദേഹം തല ഉയർത്താതെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു ദൈവത്തോട് ഒന്നും കൂടി പോയി നോക്കാനായിട്ട് പറഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു പറഞ്ഞു മേഘം ഒന്നും കാണുന്നില്ല ഇങ്ങനെ ഏഴാമത്തെ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു ഏഴാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊരാൾ വന്ന് പറഞ്ഞു ഇപ്പോൾ ചെറിയൊരു മേഘം ഏതാണ്ട് ഒരു കൈവരലിന്റെ ഒരു മേഘം ഇങ്ങനെ ചക്രവാളത്തിൽ നിന്ന് പൊതുക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുള്ളത് അപ്പൊ ഏലിയാക്കി മനസ്സിലായി മേഘം കൊണ്ട് ആകാശം മുഴുവൻ നിറയാനായിട്ട് പോവുകയാണ് വലിയ മഴ പെയ്യാൻ പോവുകയാണ് ഏലിയ ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങി അല്പനേരം കഴിഞ്ഞപ്പോൾ ആകാശം മുഴുവനും കാർമേഘം കൊണ്ട് നിറഞ്ഞു ആ നാട്ടുകാർക്കെല്ലാം നല്ല മഴ ലഭിക്കുകയാണ് അത്ഭുതകരമായ ഒരു അനുഭവത്തിലൂടെ അവർ കടന്നു പോവുകയാണ് ഇപ്പൊ ഏലിയായുടെ പ്രാർത്ഥന നമുക്ക് നല്ലൊരു നല്ലൊരുദാഹരണം അദ്ദേഹം ഒരു പ്രവാചകനാണ് ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുന്ന ഒരാളാണ് പക്ഷേ മലയിൽ കയറി നിന്ന് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഏഴ് പ്രാവശ്യം അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു ഓരോ പ്രാവശ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു ഏഴാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹത്തിന് തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നത് അദ്ദേഹം അന്ന് പ്രാർത്ഥിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം മഴയ്ക്ക് വേണ്ടിയാന്നുള്ള കാര്യം നമുക്ക് ആ ഭാഗം വായിക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും മത്തായിയുടെ സുവിശേഷത്തില് ഏഴാം അധ്യായം ഏഴാം വാക്യം നിങ്ങൾ ചോദിക്കുക നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുക നിങ്ങൾ കണ്ടെത്തും മുട്ടുവിന് നിങ്ങൾക്ക് തുറന്ന് കിട്ടും അപ്പൊ ചോദിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രാർത്ഥനയെ നമുക്ക് ആ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് ചോദിക്കുക ചോദിക്കുക മൂന്ന് പ്രത്യേക വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ് ചോദിക്കുക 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 മുട്ടുക തുറക്കപ്പെടും അന്വേഷിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞാല് നിങ്ങൾ ഭക്താക്ഷരാകാതെ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള രീതിയിലും വേണമെങ്കിൽ ഇങ്ങനെ വാക്കുകൾ മാറ്റി മാറ്റി ഇത് ഒരേ ആശയം തന്നെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ആ കാര്യം തന്നെ തർപ്പിച്ച് പറയുന്നതായി നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും മസായുടെ സുവിശേഷം ആരെ ഈ കാര്യം പറയുന്നുണ്ട് ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുകയാണ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവരെയാണ് നമ്മൾ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുക കുറച്ചും കൂടി കർത്തവയെ പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തു എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്റെ പാപത്തിനെല്ലാം പരിഹാരം ചെയ്തു യേശു ക്രിസ്തുവിന്റെ കുടിശിലെ മരണം വഴി ഞാൻ രക്ഷിക്കപ്പെട്ടു എന്റെ പാവം ക്ഷമിക്കപ്പെട്ടു എന്ന് കരുതുന്ന ആളുകളെയാണ് നമ്മൾ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത് അപ്പൊ ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ് മത്തായിടസ് വിശേഷം ആരെ ആരിൽ നാം വായിക്കുന്നത് യേശുനാമത്തിൽ നാമത്തിൽ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് തരപ്പെടും ഒന്ന് യോഹനാൻ അഞ്ച് പതിനഞ്ചിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത് ചോദിച്ചപ്പോൾ തന്നെ കിട്ടി എന്ന് കരുതി നിങ്ങൾ നന്ദി പ്രകാശിപ്പിച്ച് തുടങ്ങുക ചോദിച്ചപ്പോൾ തന്നെ കിട്ടിയെന്ന് കരുതി നിങ്ങൾ നന്ദി പ്രകാശിപ്പിച്ച് തുടങ്ങുക യേശുക്രിസ്തുവിന്റെ ഒരു പ്രാർത്ഥന നമുക്കൊക്കെ ധൈര്യവും ഉണർവും തരുന്നൊരു പ്രാർത്ഥനയാണത് യേശുക്രിസ്തുവിൽ ആസിറിന്റെ കല്ലറയുടെ അടുത്ത് നിന്നുള്ള പ്രാർത്ഥന യോനാന സുവിശേഷം പതിനൊന്ന് നാൽപ്പത്തിയൊന്ന് പിതാവെ എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് ഞാൻ അങ്ങേക്കും നന്ദി പറയുന്നു ലാസുർ ഉയർത്തെഴുന്നേറ്റിട്ടില്ല ലാസർ അപ്പോഴും കുഴിമാടത്തിൽ തന്നെയാണ് പക്ഷെ യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥന എങ്ങനെയാണ് എന്റെ പ്രാർത്ഥന പിതാവെ നീ കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു അപ്പൊ യേശു ക്രിസ്തു നല്ല ഉറപ്പാണ് ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണ് നമ്മൾ വിശ്വാസവരത്തിന്റെ എന്ന് പറയുക ഒന്ന് യോഹൻ അഞ്ചോ പതിനഞ്ചിലോ ഇത് തന്നെയാണ് ന വായിച്ചത് ചോദിച്ചപ്പോൾ തന്നെ കിട്ടിയെന്ന് വിശ്വസിച്ച് നിങ്ങൾ നന്ദി പറയാനായിട്ട് ആരംഭിക്കും ഈ വിധവയ്ക്ക് ഏതോ ഒരു പ്രത്യേക ഒരു വിശ്വാസവും ധൈര്യവുമാണ് ഈ ന്യായാധിപൻ എനിക്ക് നടത്തി തരുന്നില്ലെങ്കിൽ അയാൾ എനിക്ക് നടത്തി തരും അങ്ങനെ ഓരോ ഉറപ്പ് ഇല്ലെങ്കിൽ ആ വിധവ ഒരിക്കലും അയാളുടെ അടുത്ത് വീണ്ടും വീണ്ടും പോകാനായിട്ട് പോകുന്നില്ല അവളുടെ അവൾ നിരാശയിലേക്ക് പോയില്ല ഇങ്ങനെ ഒരു ഉറപ്പ് പ്രാർത്ഥന കിട്ടുന്നത് വലിയൊരു അനുഗ്രഹമാണ് ഇങ്ങനെ ഒരു ഉറപ്പോട് കൂടി പ്രാർത്ഥിക്കാൻ പറ്റുന്നതിന് നമുക്ക് വിശ്വാസ വരത്തോട് കൂടിയ പ്രാർത്ഥനയെന്ന് വിളിക്കാനായിട്ട് പറ്റും ഒരിക്കൽ യേശുക്രിസ്തു പറഞ്ഞു നിങ്ങൾക്ക് ഈ രോഗിയെ സൗഖ്യപ്പെടുത്താൻ പറ്റാത്തത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞാല് വിശ്വാസവരമില്ലാത്തത് കൊണ്ടാണെന്നാണ് അർത്ഥം കാരണം അവർക്ക് വിശ്വാസമൊക്കെ വേണ്ടി വിശ്വാസം ഇല്ലെങ്കിൽ യേശുനാമത്തിൽ നിന്ന് സവിക്കപ്പെടട്ടെ എന്ന് അവര് പറയാൻ പോകുന്നില്ല അപ്പൊ നിങ്ങൾക്ക് വിശ്വാസ വിശ്വാസവരമില്ലാത്തത് കൊണ്ടാണ് ഇവനെ സൗഖ്യപ്പെടുത്താൻ പറ്റാതെ പോയത് ഈ വിധവയുടെ കാര്യത്തില് എന്തോ ഒരു പ്രത്യേകമായ ഉറപ്പ് അവക്ക് കിട്ടുന്നില്ല എങ്കിലും എനിക്ക് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് അവൾക്ക് ഉള്ളതുപോലെയാണ് അവൾ മുന്നോട്ട് പോകുക പ്രാർത്ഥനയില് നാം ഭഗനാശരാകരുത് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശ ഇത് തന്നെയാണ് എനിക്ക് തീർച്ചയായിട്ടും ദൈവം തരും ഞാൻ ദൈവത്തിന്റെ പിന്നാലെ നടന്ന് തീർച്ചയായിട്ടും വാങ്ങിക്കെടുക്കും ദൈവം എനിക്ക് തീർച്ചയായിട്ടും തരും കാരണം എന്നെ സഹായിക്കാനായിട്ട് ഒരാളും ഈ ലോകത്തിലില്ല എനിക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് നീതിപരമായ കാര്യങ്ങളാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്കിത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് ഇങ്ങനെ ഒരു ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളൊരു ആശയം കൂടി ഇതിന്റെ പിന്നിലുണ്ട് നമുക്ക് പത്നാശരാകാതെ പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അതുപോലെ തന്നെ ദൈവമേ ഒരു വരം പോലെ ഈ വിശ്വാസത്തിന്റെ വരം എനിക്ക് തന്നെ ദൈവം തീർച്ചയായിട്ട് എനിക്ക് തരും ദൈവം എനിക്കിത് വളരെ അത്യാവശ്യമായ കാര്യമാണ് ദൈവത്തിനറിയാം ദൈവ സ്നേഹമുള്ള പിതാവാണ് ഇങ്ങനെ ഒരു ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കാനുള്ള ക്രമയ്ക്ക് വേണ്ടി കൂടെ നമുക്ക് അപേക്ഷിക്കാം ദൈവം